congress ഇന്റെ തൊഴിലാളി സംഘടനയായ INTUCയുടെ സംസ്ഥാന ഭാരവാഹി യോഗം നടന്നു. ആ യോഗത്തിൽ പ്രധാന ചർച്ചാ വിഷയമായത് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനാണ്. ആ ഇലക്ഷനിൽ congress ഇനോടൊപ്പം നിന്ന് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത് എന്ന ചർച്ചയായിരുന്നു യോഗത്തിൽ ഉണ്ടായത്. ആ യോഗത്തിൽ ഉയർന്നു വന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം INTUCയുടെ സംസ്ഥാന പ്രസിഡന്റായ R ചന്ദ്രശേഖരന് ഇത്തവണ സീറ്റ് നൽകണം മത്സരിക്കാൻ എന്നാണ്. എവിടെ സീറ്റ് നൽകുമെന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. സിറ്റിംഗ് എംപിമാരെല്ലാവരും മത്സരിച്ചാൽ കൊടുക്കാൻ പറ്റാവുന്ന ഒരേ ഒരു സീറ്റ് എന്നത് കണ്ണൂർ സീറ്റ് മാത്രമാണ്. കണ്ണൂർ സീറ്റ് ആര് മത്സരിക്കുമെന്ന് തീരുമാനിക്കുക KPCC പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് പിൻഗാമി ആരാണ് എന്നാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ തന്നെ ഷമാ മുഹമ്മദിനെ പോലെയുള്ള congress ഇന്റെ ദേശീയ വക്താക്കൾ അവിടെ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ വയനാട് സീറ്റ് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുന്നില്ല എങ്കിൽ മാത്രമേ അവിടെ ഒഴിവുണ്ടാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ സീറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗും രംഗത്ത് വന്നിട്ടുണ്ട്. congress ഇന് തലവേദനയായി ഘടകകക്ഷികൾ രംഗത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രശ്നം പരിഹരിക്കാതെ കിടക്കുകയാണ് കോട്ടയം സീറ്റ്. കോട്ടയം സീറ്റ് Kerala congress ജോസഫ് ഗ്രൂപ്പിന് നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നൽകണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. congress സ്ഥാനാർത്ഥി മത്സരിക്കണമെന്നും ജോസഫിന് പറയുന്നത് പോലെ ശക്തിയില്ല എന്നും നിയമസഭാ സീറ്റ് മാത്രം Kerala congress ജോസഫിന് നൽകിയാൽ മതിയെന്നും മാണി ഗ്രൂപ്പ് congress ഇനോടൊപ്പം UDFിനോടൊപ്പം ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് ആ സീറ്റ് നൽകിയത്. അതുകൊണ്ട് PJ ജോസഫിന് ആ സീറ്റ് നൽകേണ്ടതില്ല, തിരിച്ചെടുക്കണം എന്ന ആവശ്യം congress നേതാക്കൾക്കുണ്ട്. congress നേതാക്കൾ അതിനു വേണ്ടിയുള്ള പണി Kerala congress അകത്ത് ഭിന്നതയുണ്ടാക്കാനുള്ള പണിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥിയെ ലഭിച്ചു എന്ന രീതിയിലുള്ള തീരുമാനവുമായാണ് ജോസഫ് ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്. തർക്കം അങ്ങനെ വളർന്ന് വളർന്ന് വരികയാണ്. അപ്പോഴാണ് INTUCയുടെ നേതാവായ R ചന്ദ്രശേഖരന് ഇത്തവണ സീറ്റ് നൽകണമെന്ന ആവശ്യം INTUC മുന്നോട്ട് വെക്കുന്നത്. INTUC എന്ന് പറഞ്ഞാൽ congress ഇന്റെ തൊഴിലാളി സംഘടനയാണ്, അത്യാവശ്യം ശക്തിയൊക്കെയുള്ള ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ആ സംഘടനയുടെ ആവശ്യത്തെ പൂർണ്ണമായും അവഗണിക്കാൻ KPCCക്ക് കഴിയില്ല. നേരത്തെയും ഇതേ ആവശ്യം INTUC മുന്നോട്ട് വെച്ചിട്ടുണ്ട്. R ചന്ദ്രശേഖരൻ തന്നെ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് സീറ്റ് നൽകാൻ തയ്യാറായിരുന്നില്ല congress നേതൃത്വം എന്നതാണ് വസ്തുത. അപ്പോഴൊക്കെ അദ്ദേഹം congress ഇന്റെ തീരുമാനത്തിന് വഴങ്ങി ആ തീരുമാനം അംഗീകരിച്ച് കഴിയുകയാണ് ചെയ്തത്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല, സീറ്റ് നൽകണം എന്ന ഉറച്ച ആവശ്യം R ചന്ദ്രശേഖരൻ മുന്നോട്ട് വെക്കുന്നു. INTUC എന്ന സംഘടന തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. അത് എത്രമാത്രം അംഗീകരിക്കും എന്നാണ് അറിയേണ്ടത്. ഇനി അംഗീകരിച്ചില്ല എങ്കിൽ എന്താണ് വഴി? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. INTUC ആവശ്യപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത്തവണ കൊല്ലം സീറ്റ് congress ഏറ്റെടുത്ത് അത് INTUC പ്രസിഡന്റിന് നൽകണം എന്നാണ്. RSPക്ക് നീക്കിവെച്ച സീറ്റാണത്. കഴിഞ്ഞ 2 തവണയായി RSP ആണ് അവിടെ മത്സരിക്കുന്നത്. NK പ്രേമചന്ദ്രനാണ് MP. NK Premachandran sitting MP ആണ്. അദ്ദേഹത്തോട് മാറാൻ ആവശ്യപ്പെട്ട് ആ സീറ്റ് എടുത്ത് congress എടുത്ത് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റിന് മത്സരിക്കാൻ നൽകുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് R ചന്ദ്രശേഖരന് പോലും അറിയാം. എങ്കിലും ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയല്ലെങ്കിൽ കൊല്ലത്ത് വിമതനായി മത്സരിക്കും എന്ന് പോലും INTUC യോഗത്തിൽ വളരെ വികാരഭരിതനായി സംസാരിച്ചു R ചന്ദ്രശേഖരൻ എന്നാണ് കേൾക്കുന്നത്. Kerala ത്തിലെ ഏറ്റവും വലിയ സംഘടന എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷന്, സംസ്ഥാന പ്രസിഡന്റിന് മത്സരിക്കാൻ സീറ്റ് പോലും നൽകാതിരിക്കുന്നത് വളരെ മോശമാണ് എന്ന വികാരം താഴെത്തട്ടിൽ INTUC പ്രവർത്തകരിൽ ഉണ്ടായാൽ അത് congress ഇന് വലിയ ക്ഷീണമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സീറ്റ് നൽകണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു INTUC. പക്ഷേ നൽകാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് കൊല്ലത്ത് വിമതനായി മത്സരിക്കും എന്ന് പ്രഖ്യാപനം യോഗത്തിനകത്ത് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? കൊല്ലത്ത് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് congress ഇന്റെ വിമത സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നാൽ സ്വാഭാവികമായും ഒരു കാര്യം ഉറപ്പാണ്, LDF പിന്തുണ നൽകും. LDF കേന്ദ്രങ്ങളുമായി, പ്രത്യേകിച്ച് പിണറായി വിജയനുമായും അതോടൊപ്പം തന്നെ CITU നേതാക്കളുമായും അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് ആർ ചന്ദ്രശേഖരൻ. CITUവിനെ മിക്കവാറും യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന INTUCയുടെ നേതാവാണ് ആർ ചന്ദ്രശേഖരൻ. അതോടൊപ്പം തന്നെ സംയുക്ത തൊഴിലാളി സംഘടനയുടെ നേതാവ് കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ INTUC നേതാവ് എന്ന നിലയിൽ CITU നേതാക്കളുമായും CPM നേതാക്കളുമായും ഒക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവ് കൂടിയാണ് ആർ ചന്ദ്രശേഖരൻ. അങ്ങനെയുള്ള ആർ ചന്ദ്രശേഖരൻ മത്സരിച്ചാൽ സ്വാഭാവികമായും കൊല്ലത്ത് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാനാണ് സാധ്യത വളരെ വളരെ കൂടുതൽ. അതിന് മറ്റൊരു കാര്യവും കൂടിയുണ്ട്. കൊല്ലത്ത് NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കളാരും കൊല്ലത്ത് മത്സരിക്കാൻ തയ്യാറല്ല. നേരത്തെ NK പ്രേമചന്ദ്രനോട് മത്സരിച്ച് തോറ്റുപോയ ആളാണ് MA baby. അതിനുശേഷം തോറ്റ ആളാണ് KN Balagopal. അതുകൊണ്ട് മുതിർന്ന നേതാക്കൾ മത്സരിച്ചാൽ പോലും അവിടെ നിന്ന് NK പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന തോന്നൽ പൊതുവെ CPM നേതാക്കൾക്ക് ഇടയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നല്ലൊരു അവസരമായി കണ്ട് congress ഇന്റെ നേതാവിനെ തന്നെ വിമതനായി മത്സരിപ്പിക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു മുന്നൊരുക്കമായിട്ടാണോ ആർ ചന്ദ്രശേഖരൻ യോഗത്തിൽ വളരെ വികാരഭരിതനായി കൊല്ലത്ത് ഞാൻ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് പറഞ്ഞത് എന്ന ചോദ്യമാണ് ഉയർന്നത്. ഏതായാലും കൊല്ലം ഒരു പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മാറാൻ പോകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇത്തവണ വളരെ അധികം വിയർക്കേണ്ടി വരും NK Premachandran എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ആർ ചന്ദ്രശേഖരൻ അവിടെ മത്സരിക്കുകയും, ആർ ചന്ദ്രശേഖരൻ അവിടുത്തെ നാട്ടുകാരനാണ്, അദ്ദേഹം അവിടെ മത്സരിക്കുകയും INTUC പ്രവർത്തകർ ആർ ചന്ദ്രശേഖരന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും ഒക്കെ ചെയ്താൽ congress ഇൽ നിന്ന് ഒരു വലിയ വോട്ട് സമാഹരിക്കാൻ ആർ ചന്ദ്രശേഖരന് കഴിഞ്ഞാൽ, ഇടതുപക്ഷത്തിന് വോട്ടും കൂടി കൂട്ടിയാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് ജയിച്ചു വരാൻ പറ്റും. NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കുക എന്നതാണ് ആ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള CPM മുന്നിലുള്ള ഏക വഴി. അത് CPM സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ നടക്കുമോ എന്ന സംശയമുണ്ട്. മുതിർന്ന നേതാക്കൾ മത്സരിക്കാൻ തയ്യാറല്ല. ചിന്താ ജെറോമിനെ പോലെയുള്ള യുവ നേതാക്കളെയാണ്, വനിതാ നേതാക്കളെയാണ് അവിടെ പരീക്ഷിക്കാൻ ഇപ്പോൾ CPIM തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സുവർണാവസരം CPM മുന്നിൽ വന്നു വീണാൽ അതിന് അകമഴിഞ്ഞ പിന്തുണ CPM കൊടുക്കും എന്ന കാര്യം സംശയമേയില്ല.
അങ്ങനെ തോറ്റുപോയാലും ആർ ചന്ദ്രശേഖരല്ലേ INTUC നേതാവിലെ congress നേതാവല്ലേ തോറ്റത് എന്ന് പറയാനും CPM നേതാക്കൾക്ക് കഴിയും. അത് വലിയൊരു നാണക്കേട് CPM സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കുകയും ചെയ്യാം. എങ്ങനെയെങ്കിലും NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കുക എന്നത് CPM ആത്യന്തികമായ ലക്ഷ്യമാണ്. എത്രയോ കാലമായി ആഗ്രഹിക്കുകയാണ് CPM പ്രവർത്തകർ NK പ്രേമചന്ദ്രനെ ഒന്ന് കൊല്ലത്ത് പരാജയപ്പെടുത്തണം എന്ന്. അതിന് ഒരു തുരുപ്പ് ചീട്ടായി ആർ ചന്ദ്രശേഖരൻ മാറുമോ, അതല്ലെങ്കിൽ ആർ ചന്ദ്രശേഖരനെ മുന്നിൽ നിർത്തി CPM ഒരു കളി കളിക്കാൻ പോവുകയാണോ എന്ന സംശയമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, പഴയ കൊല്ലമല്ല പുതിയ കൊല്ലം, കൊല്ലവും മാറുകയാണ്. കൊല്ലത്ത് ഇത്തവണ NK Premachandran നന്നായി വേർക്കേണ്ടി വരും. അത്തരം രാഷ്ട്രീയ തന്ത്രങ്ങളാണ് LDF കേന്ദ്രങ്ങൾ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ആർ ചന്ദ്രശേഖരന്റെ പ്രഖ്യാപനവും എന്നൊക്കെ വേണം നമുക്ക് കരുതാൻ.